ഇന്ത്യ കുവൈറ്റ് ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇന്ന് കുവൈറ്റിലെത്തും. പ്രധാനമന്ത്രിക്ക് ഊഷ്മള വരവേൽപ്പ് നൽകാനൊരുങ്ങി രാജ്യം. രാജ്യമെങ്ങും മോദിയുടെ ചിത്രങ്ങളും കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകളും നിറഞ്ഞു കഴിഞ്ഞു. നിരത്തുകളിൽ ഇന്ത്യൻ പതാകകൾ ഉയർന്നു കഴിഞ്ഞു. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റിൽ എത്തുന്നത്.
കുവൈറ്റിലെ റോഡിന് ഇരുവശത്തും കൂടാതെ ബസ്സുകളിലും മോദിയുടെ കൂറ്റൻ ചിത്രങ്ങൾ പതിച്ചാണ് നിരത്തിലോടുന്നത്. റോഡുകളിൽ ഇന്ത്യൻ പതാകകൾ ഉയർത്തിയിട്ടുണ്ട്. നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം കുവൈത്തിലെത്തുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ആവേശപൂർവ്വമാണ് സമൂഹം കാത്തിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങൾ ഇതുവരെ മോദി സന്ദർശിക്കാത്ത ഏക രാജ്യവുമാണ് കുവൈറ്റ്. രാവിലെ എത്തുന്ന പ്രധാനമന്ത്രിയുമായി ക്ഷണിക്കപ്പെട്ട കമ്മ്യൂണിറ്റി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് ലേബർ ക്യാമ്പുകൾ സന്ദർശിക്കും. അതിനുശേഷമാണ് ഇന്ത്യൻ പ്രവാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പൊതുസമ്മേളനം. പൊതുപരിപാടി സബ അൽ സാലമിലുള്ള ഷെയ്ഖ് സാദ് അൽ അബ്ദുള്ള അൽ സലാം സബ ഇൻഡോർ ഹാളിലാണ് നടക്കുക. പന്ത്രണ്ട് മുപ്പത് മുതൽ പ്രവേശനം അനുവദിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്കും പ്രത്യേകം ക്ഷണിച്ചവർക്കും ഇന്നലെ മുതൽ പാസ് ഡിജിറ്റൽ ടിക്കറ്റുകൾ നൽകിയിട്ടുണ്ട്. ഓരോ ടിക്കറ്റിലും civil I D, passport number, mobile phone number, zone, gate എല്ലാം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിന്റ് കോപ്പിയോ ഫോണിലോ ടിക്കറ്റ് കാണിക്കണം. ഒറിജിനൽ സിവിൽ I deo mobile I deo ടിക്കറ്റിനൊപ്പം ഉണ്ടായിരിക്കണം. മൊബൈൽ ഫോണോ പേഴ്സോ അല്ലാതെ മറ്റൊന്നും കൈവശം വയ്ക്കാൻ പാടില്ല. ഫോൺ സൈലന്റ് മോഡിൽ ആയിരിക്കണം. സോൺ ഒന്ന്, സോൺ രണ്ട്, വെൽ തുടങ്ങി വിവിധ വിഭാഗങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. ടിക്കറ്റിൽ പറഞ്ഞ പ്രകാരമുള്ള സീറ്റ് നമ്പർ തന്നെ വേണം ഇരിക്കാൻ. സോൺ രണ്ടിൽ സീറ്റ് നമ്പറുകൾ ഇല്ല. സീറ്റ് കിട്ടുന്ന മുറയ്ക്ക് ഇരിക്കാമെന്നാണ് ടിക്കറ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞായറാഴ്ച കുവൈത്ത് ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തും. Anil K Nambiar, Amrita News, Kuwait.